ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, രണ്ടാം അധ്യായം 20 മുതൽ 37 വരെയുള്ള വചനങ്ങൾ, പാർട്ട് 2. വിശിഷ്ട മുന്തിരിച്ചെടിയായിട്ടാണ് നിന്നെ ഞാൻ വളർത്തിയത്. വചനം 20. വളരെ മുമ്പേ നീ നിന്റെ നുകം ഒടിച്ചു, നിന്റെ കെട്ടുകൾ പൊട്ടിച്ചു. ഞാൻ അടിമവേല ചെയ്യുകയില്ല എന്ന് നീ പറഞ്ഞു. എല്ലാ ഉയർന്ന കുന്നുകളുടെ മുകളിലും സകല പച്ചമരങ്ങളുടെ ചുവട്ടിലും നീ വേശ്യയെപ്പോലെ വഴങ്ങി. തിരഞ്ഞെടുക്കപ്പെട്ട വിശിഷ്ട മുന്തിരിച്ചെടിയായിട്ടാണ് ഞാൻ നിന്നെ നട്ടത്. പിന്നെ എങ്ങനെ നീ ദുഷിച്ച കാട്ടുമുന്തിരിയായി തീർന്നു? എത്രയേറെ താളിയും കാരവും തേച്ചു കുളിച്ചാലും നിന്റെ പാപക്കറ നിന്റെ മുമ്പിൽ ഉണ്ടായിരിക്കുമെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ മലിനയല്ല, ബാലിന്റെ പിറകെ പോയിട്ടില്ല എന്ന് പറയാൻ നിനക്ക് എങ്ങനെ സാധിക്കും? താഴ്വരയിൽ പതിഞ്ഞ നിന്റെ കാൽപ്പാടുകൾ കാണുക, ചെയ്ത കുറ്റം സമ്മതിക്കുക. ഉന്മത്തയായി പാഞ്ഞു നടന്ന പെണ്ണൊട്ടകമായിരുന്നു നീ. മരുഭൂമിയിൽ പരിചയപ്പെട്ട കാട്ടുകഴുത മദം പൂണ്ട് മത്തുപിടിച്ച് അവൾ ഓടുകയായിരുന്നു. അവളുടെ വിഷയാസക്തി ആർക്കും നിയന്ത്രിക്കാനാവും? അവളെ ആഗ്രഹിക്കുന്നവർക്ക് അവളെ തേടിപ്പോകേണ്ടി വരില്ല. മൈഥുന മാസത്തിൽ അവൾ അവരുടെ മുൻപിലുണ്ടാകും. നിന്റെ ചെരുപ്പ് തേഞ്ഞു പോകാതെ സൂക്ഷിക്കുക, തൊണ്ട വരണ്ടു പോകാതെയും. എന്നാൽ നീ പറഞ്ഞു, അത് സാധ്യമല്ല, ഞാൻ അന്യരുമായി സ്നേഹബന്ധത്തിലാണ്, അവരുടെ പിന്നാലെ ഞാൻ പോകും. കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ കള്ളനെന്ന പോലെ ഇസ്രായേൽ ഭവനം ലജ്ജിക്കും. അവരും അവരുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും പ്രവാചകന്മാരും ലജ്ജിക്കും. നീ എന്റെ പിതാവാണ് എന്നു മരക്കഷ്ണത്തോടും നീ എന്റെ മാതാവാണ് എന്ന് കല്ലിനോടും അവർ പറയുന്നു. അവർ മുഖമല്ല പൃഷ്ഠമാണ് എന്റെ നേരെ തിരിച്ചിരിക്കുന്നത്. എന്നാൽ അനർത്ഥം വരുമ്പോൾ അവർ വന്ന് എന്നോട് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയുന്നു. യൂദാ, നീ നിനക്കായി നിർമ്മിച്ച ദേവന്മാരെവിടെ? യൂദാ, നിനക്കായി നിർമ്മിച്ച ദേവന്മാരെവിടെ? നിന്റെ കഷ്ടകാലത്ത് നിന്നെ രക്ഷിക്കാൻ കഴിവുണ്ടെങ്കിൽ അവർ എഴുന്നേറ്റ് വരട്ടെ. എന്റെ നഗരങ്ങളുടെ എണ്ണത്തിനൊപ്പം ദേവന്മാർ നിനക്കുണ്ടല്ലോ. നിങ്ങൾ എന്തിന് എന്റെ നേരെ പരാതികൾ ഉന്നയിക്കുന്നു? നിങ്ങളെല്ലാവരും എന്നോട് മറുതലിച്ചിരിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളുടെ മക്കളെ പ്രഹരിച്ചത് വെറുതെയായിപ്പോയി. അവർ തെറ്റു തിരുത്തിയില്ല. ആർത്തി പൂണ്ട സിംഹത്തെ പോലെ നിങ്ങളുടെ തന്നെ വാൾ നിങ്ങളുടെ പ്രവാചകന്മാരെ വിഴുങ്ങി.
ഈ തലമുറ കർത്താവിൻ്റെ വാക്കു കേൾക്കട്ടെ. ഇസ്രായേലിന് ഞാൻ മരുഭൂമിയിലായിരുന്നോ? അന്ധകാരം നിറഞ്ഞ ദേശമായിരുന്നോ? അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങൾ സ്വതന്ത്രരാണ്, ഇനി ഒരിക്കലും നിന്റെ അടുക്കൽ ഞങ്ങൾ വരികയില്ല എന്ന് എൻ്റെ ജനം പറയുന്നത്? യുവതി തൻ്റെ ആഭരണങ്ങളോ മണവാട്ടി തൻ്റെ വിവാഹ വസ്ത്രമോ മറക്കാറുണ്ടോ? എന്നാൽ എണ്ണമറ്റ ദിനങ്ങളായി എൻ്റെ ജനം എന്നെ മറന്നിരിക്കുന്നു. കാമുകന്മാരെ കണ്ടുപിടിക്കാൻ നീ എത്ര സമർത്ഥയാണ്! വേശ്യകളെ പോലും പഠിപ്പിക്കാൻ പോന്നവളാണ് നീ. നിന്റെ വസ്ത്രാഞ്ചലത്തിൽ നിരപരാധരായ പാപങ്ങളുടെ ജീവരക്തം പുരണ്ടിരിക്കുന്നു. അവരാരും ഭവനഭേദം നടത്തുന്നതായി നീ കണ്ടിട്ടില്ല. ഇതൊക്കെയായിട്ടും ഞാൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, അവിടത്തേക്ക് എന്നോട് യാതൊരു കോപവുമില്ല എന്ന് നീ പറയുന്നു. പാപം ചെയ്തിട്ടില്ല എന്ന് നീ പറഞ്ഞതുകൊണ്ട് ഞാൻ നിന്നെ കുറ്റം വിധിക്കും. എത്ര ലാഘവത്തോടെ നീ വഴിമാറി നടന്നു. അസീറിയയെ പോലെ ഈജിപ്തും നിന്നെ അപമാനിക്കും. അവിടെ നിന്നും തലയിൽ കൈവച്ചുകൊണ്ട് നീ മടങ്ങി വരും. നീ വിശ്വാസം അർപ്പിക്കുന്നവരെ കർത്താവ് നിരാകരിച്ചിരിക്കുന്നു. അവരിൽ നിന്ന് യാതൊരു നന്മയും നിനക്ക് കൈവരികയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, നല്ല മുന്തിരിയാണല്ലോ നീ വച്ചു പിടിപ്പിച്ചത്, എന്നാൽ കാട്ടുമുന്തിരിയാണ് ഫലം തന്നത് എന്ന് അങ്ങ് ജെറമിയ പ്രവാചകനിലൂടെ സംസാരിക്കുന്നല്ലോ. നല്ല മുന്തിരി എന്നത് ഇസ്രായേൽ ജനമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും നല്ല മുന്തിരിയായിട്ടാണ് അമ്മയുടെ ഉദരത്തിൽ ജന്മമെടുക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ കാലത്തിൻ്റെ പൂർത്തിയിൽ പല തിന്മകളുടെയും വേലിയേറ്റത്തിൽ മനുഷ്യർ പല പാപങ്ങളിൽ ചെന്ന് വീണ് മലിനമാകുന്നു, കാട്ടുമുന്തിരി ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു എന്ന്. പാപം ചെയ്യുമ്പോൾ അനുതപിച്ച് പിന്തിരിഞ്ഞു വരുവാനുള്ള ഒരു നല്ല മനസ്സ് ഞങ്ങൾക്ക് തരണമേ. ഇസ്രായേൽ ജനത അവരുടെ തെറ്റുകളായ വേശ്യാവൃത്തിയും മറ്റു പല പാപങ്ങളും മറ്റു ദേവന്മാരുടെ പുറകെ പോയതുമെല്ലാം ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളും ഇതുപോലെയുള്ള പാപങ്ങളുടെ പട്ടികയിലുണ്ട് കർത്താവേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. ദൈവത്തെ ഓർത്ത് ജീവിക്കാനും ദൈവവചനം പഠിക്കാനും ദൈവത്തിലായിരിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അപകടം വരുമ്പോൾ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഇസ്രായേൽ ജനത വിളിച്ചു എന്ന് പ്രവാചകൻ പറയുന്നുണ്ടല്ലോ. അപകടത്തിലും കഷ്ടതയിലും ദുഃഖത്തിലും രോഗത്തിലും കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഇസ്രായേൽ ജനത വിളിച്ചതുപോലെ ഞങ്ങളും വിളിക്കാറുണ്ട്, കർത്താവെ സഹായിക്കണമേ. പത്രോസ് ശ്ലീഹ വിളിച്ചത് അങ്ങനെയാണല്ലോ വെള്ളത്തിൽ താണുപോയപ്പോൾ. ദൈവമേ, അങ്ങയെ സന്തോഷത്തിലും സമാധാനത്തിലും അങ്ങയെ വിളിക്കാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഓർത്തു വിളിക്കാനുള്ള മനോഭാവം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, ഞങ്ങളെ സഹായിക്കണമേ. നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന മക്കളായി ഞങ്ങളെ വളർത്തണമേ. അതിനു വേണ്ടുന്ന അനുഗ്രഹം പരിശുദ്ധാത്മാവ് വഴി ഞങ്ങൾക്ക് ലഭിക്കട്ടെ. ആമേൻ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്തുന്നവരാകാം. ജെർമിയായുടെ വചനം എത്രയോ നാളുകൾക്ക് മുമ്പ് എഴുതിയതാണ്. ഇന്നും ആ വചനം നിലനിൽക്കുന്നു. അതിൽ പറയുന്ന വചനങ്ങൾ കൃത്യമാണ്. ദൈവമേ, നല്ല ജലം നൽകാൻ, നല്ല ജലം കുടിക്കാൻ, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആമേൻ. എൻ്റെ പേര് Sunny Pulparambil.